Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ അനുമോള് ലാലേട്ടൻ്റെ മുമ്പിൽ പച്ചക്കള്ളം പറയുകയാണ്. അറിയാതെ പറയുന്നതായിരിക്കാം, എന്നാലും അതൊരു കള്ളമാണ്. ആദില അനുമോളെയും ഷാനവാസിനെയും ധരിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു കള്ളത്തരമാണിത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും പിന്നെ കമൻ്റ് ഇടുകയും അതുപോലെ തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ അനുമോള് ഒരു ഷാനവാസിനോടും എല്ലാവരോടും കൂടെ ഒരു കള്ളം പറയുകയാണ്. ഇത് ആദില ധരിപ്പിച്ച് വെച്ചിരിക്കുന്ന കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചാൽ അനീഷും ആദിലയും തമ്മിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ലാലേട്ടനെ ചോദിക്കുകയാണ് കുടുംബാംഗങ്ങളോട്. പക്ഷേ കൂടുതലും മെയിനായിട്ട് ലാലേട്ടൻ ചോദിക്കുന്നത് അനുമോളോടും അതുപോലെ തന്നെ ഷാനവാസിനോടുമാണ് ഈ കാര്യം ചോദിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നതാണ്, അത് ആദിലയുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ആദിലയ്ക്ക് കൂടുതൽ ഇഷ്ടം തോന്നുന്നവരോടാണ് ഈ വഴക്കുണ്ടാക്കുന്നത്. അങ്ങനെ ആദില എല്ലാവരോടൊന്നും മിണ്ടാറില്ല. അപ്പോൾ കൂടുതൽ ഇഷ്ടം തോന്നുന്നവരോടാണ് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്. അങ്ങനെ അനീഷിനോട് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തേക്കുന്നതാണ്, അല്ലാതെ അത് വേറെ ഒന്നുമില്ല. അനീഷിനോട് അത്ര ഇഷ്ടമുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് എന്ന് ആദില അത് ഈ അനുമോളോടും ഷാനവാസിനും ധരിപ്പിച്ച് വെച്ചിരിക്കുന്ന കാര്യമാണ്. അത് ആദിലയുടെ ഒരു ഗെയിമിൻ്റെ ഭാഗമാണ്. ആദില കുറേ നമ്പറുകൾ ഇറക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അനുമോളെയും ഷാനവാസിനെയൊക്കെ ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്നാൽ ഒരു 2 ദിവസം മുമ്പ് നമ്മൾ കണ്ടതാണ് എപ്പിസോഡിൽ നൂറ ആദിലയോട് വഴക്കുണ്ടാക്കുന്നത്. നൂറ അന്നേരം ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ബേബി നീ ഇങ്ങനെ അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്ത്, അനീഷിനെ ടാർഗറ്റ് ചെയ്ത് നീ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് അയാളെ ഇഷ്ടമില്ല, എനിക്ക് അയാളെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്, നിനക്കറിയാവുന്നതാണല്ലോ എനിക്ക് ഇഷ്ടമില്ലാത്തവരോട് ഞാനിങ്ങനെ പെരുമാറുന്നത്, അല്ലാതെ ഞാൻ അത് വേറെ ഇതുകൊണ്ട് ഉള്ളതുകൊണ്ടല്ല, എനിക്ക് അയാളെ എനിക്കിഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ അയാളോട് അങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് നൂറയോട് ആദില പറയുകയാണ്. അപ്പം നമുക്കതിൽ നിന്ന് സത്യം എന്താണെന്ന് മനസ്സിലാകാം. അത് അനീഷിനോട് ആദിലയ്ക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. പക്ഷേ അനുമോളുടെ അടുത്തും ഷാനവാസിൻ്റെ അടുത്തും ആദില വെറുതെ നുണ പറഞ്ഞതാണ്, ഇഷ്ടമുള്ളവരുടെ അടുത്ത് ഞാനങ്ങനെ പെരുമാറുന്നതെന്ന്. പക്ഷേ സത്യത്തിൽ നൂറയോട് പറയുന്ന കാര്യമാണ് ആദിലയ്ക്ക് അനീഷിനെ ഇഷ്ടമില്ല എന്നുള്ളത്. അത് എന്നാലും അനീഷ് ഇതൊന്നും മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. അനീഷിൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള നമ്പറുകളൊന്നും ഒരിക്കലും ആരുടെയും നമ്പറുകൾ നടക്കുകയില്ലെന്നുള്ള കാര്യം നമുക്കറിയാം. അനീഷ് ഗെയിം കളിക്കുന്നുണ്ട് നന്നായിട്ട് തന്നെ. അദ്ദേഹം അതുകൊണ്ട് ഇതൊന്നും വലിയ മൈൻഡൊന്നും ചെയ്തിട്ടില്ല. അതിനെ അതിൻ്റെ വഴിക്ക് തന്നെ വിട്ട് ആദിലയെ ആദിലയുടെ പാട് നോക്കി അനീഷ് വിടുക തന്നെയാണ് ചെയ്യുന്നത്. അനീഷ് ഇതിൻ്റെ അടുത്ത് ഒരു നമ്പരും ആദിലയുടെ നടക്കുകയില്ലെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അനീഷ് പറയുന്നുണ്ട്, ആ കുട്ടിക്ക് എന്നോട് എന്തോ ഒരു വ്യക്തിവൈരാഗ്യമുണ്ട് എന്ന് അനീഷ് പറയുന്നുണ്ട്. അത് സത്യം തന്നെയാണെന്ന് നമുക്ക് ഈ നൂറയോട് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകാവുന്ന കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ പെട്ട് നിൽക്കുന്ന ഷാനവാസാണ്. ഷാനവാസിൻ്റെ ഫ്രണ്ടാണ് അനീഷ്. അതുപോലെ തന്നെ ആദിലയെയും നൂറേനെയും ഷാനവാസ് സഹോദരിമാരായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽപ്പെട്ട് ഷാനവാസാണ് ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലാതെ നിൽക്കുന്നത്. ഇനിയും വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് ഇതെന്തായി തീരുമെന്നുള്ളത്, ഷാനവാസൊക്കെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, അനീഷിനെ അതാണോ അടുപ്പ് ലോഹിയും കൂടി നിൽക്കുന്നത്, അതോ ആദിലയോടാണോ കൂടി നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിനിയും വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുകൊണ്ട് എല്ലാവരും ഇനിയും വരുന്ന അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്.